ഉള്ള ഒരു ശീലെടുത്ത് എങ്ങനെ നമ്മൾ മടക്കിയാലും ഇതിന് ട്രയാങ്കുലർ ബാൻഡേജ് ആയിട്ട് വരും.
ആ, ഇതിപ്പോൾ കഴിയും.
അപ്പോൾ ഇത് എന്തിനാ ഉപയോഗിക്കണമെന്നുള്ളതാണ്. നമ്മളെ തലക്കിപ്പോൾ ഒരു മുറിവ് പറ്റി, മുറിവ് പറ്റി കഴിഞ്ഞാൽ ഇത് വെച്ചിട്ട് കെട്ടണം. അപ്പോൾ അത് വെച്ച് കെട്ടുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, സ്വാഭാവികമായിട്ടും തലക്ക് നല്ലൊരു മുറിവ് പറ്റിയാൽ നമ്മളൊരു പാഡ് വെക്കുക.
കോട്ടൺ.
ഈ ഇത് കിട്ടുന്ന നല്ലൊരു ശീല ഇതിന് തെരഞ്ഞു പോകണമെന്നില്ല, കോസ് എന്നതിന് പേര്. അപ്പോൾ ഇത് വെച്ചിട്ട് വീണ്ടും എന്തായി ബ്ലീഡിങ് ഉണ്ടാകുന്നുണ്ടെന്ന് വെക്കുക. അപ്പോൾ ഇത് പൊളിച്ച് നോക്കാതെ എടുക്കാതെ വീണ്ടും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ അടുത്ത കോട്ട.
അടുത്ത കോട്ടൺ.
അപ്പോൾ എത്രത്തോളം കോട്ടം വെച്ചിട്ടാണ് നിൽക്കണത് വെച്ചാൽ ഇങ്ങനെ നിർത്തും. അതിനുശേഷം പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് അത് തല ഒന്ന് ചുറ്റിക്കെട്ടണം. അപ്പോൾ ചുറ്റിക്കെട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ട്രയാങ്കുലർ ബാൻഡേജ് ഇത് തന്നെ ആവണമെന്നില്ല, എന്ത് ശീല കിട്ടിയാലും നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ വെച്ചിട്ട് ഇതൊരാൾ ചെയ്തും കാണിക്കണം കേട്ടോ. നന്നായി ടൈറ്റ് ചെയ്ത് അല്ലേ. അതിന് ശേഷം നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതിനാണ് കാര്യമായിട്ട് ഇതിനുപയോഗിക്കുന്നത്. തലക്ക് എന്തെങ്കിലും മുറിവ് പറ്റിയാൽ നമ്മൾ ചെയ്യുന്നതിന്. അപ്പോൾ തലക്കുള്ള ഒരു ബാൻഡേജിങ് ആണ് ഇത്. അയക്കാൻ വളരെ ഈസി ആയിട്ട് അയച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ മുറിവ് പറ്റിയാലും അങ്ങനെ, തലക്ക് മുറിവ് പറ്റിയാലും അങ്ങനെ. ഇനി കയ്യിൻ്റെ എല്ല് പൊട്ടി, കയ്യിൻ്റെ എല്ല് പൊട്ടിയാൽ
സാമ്പിളിന് പൊട്ടിക്കണോ?
സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നുണ്ടോ, ഇവലൊന്നുമില്ല ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇങ്ങനെയാണ് കൈ വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ കൈ സ്വാഭാവികമായിട്ടും നമ്മളിങ്ങനെ വെക്കണം എന്ന് പറയാൻ പാടില്ല, വെച്ച കോലത്തിൽ തന്നെ. എന്നിട്ട് അവിടെ എന്ത് ഉപയോഗിക്കുക, ഈ സാധനം ഉപയോഗിക്കുക. ഇതേപോലെ വെച്ചിട്ട്
അതിനൊരു സപ്പോർട്ടായിട്ടല്ലേ?
സപ്പോർട്ട്. അപ്പോൾ ഈ സപ്പോർട്ട് ചെയ്യണത് എന്തിനാ വെച്ചാൽ, ഇതിപ്പോൾ ഇതേ രീതിയിലാണ്.
ഞാനെന്നാ
ഇതിപ്പോൾ കൈ നമ്മൾ തൂക്കി ഇങ്ങോട്ട് ഇടുക മറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും വെച്ചാൽ എല്ലുകൾ എല്ലുകൾ തമ്മിൽ കോർക്കാൻ സാധ്യത ഉണ്ട് ഇറച്ചിയിൽക്കൊക്കെ. അങ്ങനെ വരാണ്ടിരിക്കാൻ ആ പൊസിഷനിൽ അവിടെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ ബാൻഡേജ് ചെയ്യുന്നത്.
അപ്പോൾ ഈ പൊസിഷനിൽ തന്നെയാണ് നമ്മൾ ചെയ്യുക. അത് കൂടാതെ ഇനിയിപ്പോൾ നമ്മൾ വടിയൊക്കെ വെച്ച് കെട്ടി ഇങ്ങനെയാണ് നിൽക്കുക. ഇങ്ങനെയാണ് ഈ വ്യക്തിക്ക് എന്താണ് സുഖം ആ രീതിയിലാണ് അത് വെക്കുന്നത്. കയ്യിൻ്റെ എല്ലൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെച്ചവിടെ നിർത്തിയാൽ ഇതേ കോലത്തിലാണ് നമ്മൾ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഏറ്റവും നല്ലത്. ഈ ഉപയോഗങ്ങളൊക്കെയാണ് ഇതുകൊണ്ട് നടക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും മോട്ടോർ സൈക്കിൾ ആക്സിഡൻറ്റുകാർക്ക് പൊട്ടുന്ന എല്ലാത്തും അല്ലേ, ആ താടിയല് ഏറ്റവും ബലമുള്ള എല്ലും അതാ.
താടിയല്ല.
അപ്പോൾ ആ എല്ലിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത്, അതെ, മുമ്പൊക്കെ വെള്ളരി തൂക്കിയിടലുണ്ടല്ലോ അല്ലേ, ആ വെള്ളരിക്കെട്ടാണ് ഈ കെട്ടാണ് അതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൈക്കാണെങ്കിൽ ഇങ്ങനെ നമ്മൾ സ്ലിങ് ഇടുക. കൈ ഇവിടെയാണ് വെച്ചതെങ്കിൽ അത് കൂട്ടിക്കെട്ടുക. തലക്ക് മുറിവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഷോൾഡർ ഇളകിപ്പോയി, ഷോൾഡർ ഷോൾഡർ ഇളകിപ്പോയാൽ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇതേപോലെ വെച്ചിട്ട് നമുക്ക് പിന്നെ ഇതിനെന്തുണ്ടാവില്ല, ഇളക്കം തട്ടില്ല. അതിനൊക്കെയാണ് ഇപ്പോൾ ഈ ട്രയാങ്കുലർ ബാൻഡേജ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറിയ ക്ലാസ്സോട് കൂടി നമുക്ക്.
Thank you.